കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
ചങ്ങലകൾ മുറുകും മുമ്പേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ഈ അധ്യായത്തിൽ പത്തനംതിട്ട Agape Mental Health and Research Institute ഡയറക്ടറും തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ ഫാമിലി കൌൺസിലറുമായ ഡോ. ജോൺ ജേക്കബ് സംസാരിക്കുന്നത് കേൾക്കാം.
ഭാരതം ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള രാജ്യമാണ്. മനുഷ്യ വിഭവശേഷിയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഇതിൽ അസൂയ കൂടിയ രാജ്യവിരുദ്ധ ശക്തികൾ നമ്മുടെ യുവജനങ്ങളെ ലഹരിയുടെ വലയിൽ കുടുക്കുവാൻ ശ്രമിക്കുകയാണ്. ഇതിനെതിരെ വലിയൊരു പ്രതിരോധം സൃഷ്ടിക്കുക നമ്മുടെ ചുമതലയാണ്. നമ്മുടെ യുവജനങ്ങളിൽ നമുക്ക് പ്രതീക്ഷയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലഹരിക്കെതിരെ നാം പ്രതിരോധം തീർക്കേണ്ടതായിട്ടുണ്ട്. ലോകത്തിലെ അണുബോംബ് പോലെയോ ക്യാൻസറിനേക്കാളുമോ അപകടകാരിയായ സാമൂഹ്യ വിപത്താണ് ലഹരി. അതിൻ്റെ ഉപയോഗത്തിനെതിരെ സമഗ്രമായ ഒരു പടപ്പുറപ്പാട് സമൂഹം നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ജനകീയ പ്രതിരോധത്തിൽ നിങ്ങൾക്കും അണിചേരാം. യുവത്വം ജിജ്ഞാസയുടെയും പരീക്ഷണങ്ങളുടെയും കാലമാണ്. ലഹരി ഇന്ന് കയ്യെത്തും ദൂരത്ത് കുട്ടികൾക്ക് ലഭ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് എന്താണെന്ന് ജിജ്ഞാസയോടെ പരീക്ഷിക്കുവാനും അതെന്താണെന്ന് അറിയാനുമുള്ള കൊതി യുവജനങ്ങളിൽ കൂടി വരുന്നു. അതുകൊണ്ട് യുവജനങ്ങളുടെ ഇടയിലുള്ള ലഹരി ഉപയോഗം വളരെ വ്യാപകമായി വർദ്ധിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് രാസലഹരിയുടെ ഉപയോഗം. ആൺകുട്ടികളെ പോലെ പെൺകുട്ടികളുടെ ഇടയിലും ലഹരി ഉപയോഗം വളരെ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ഏത് വസ്തുവിൻ്റെയും ലഭ്യത കൂടുമ്പോൾ ഉപയോഗവും വർദ്ധിക്കും. ഇന്നാളുകളിൽ ലഹരി കയ്യെത്തും ദൂരത്ത് എത്തുന്നു. ഇത് ഉപയോഗിക്കുവാൻ യുവജനങ്ങൾ കൂടുതൽ പ്രലോഭിതരാകുന്നു. നിരോധിതമായ ലഹരി പദാർത്ഥങ്ങളെ നിയന്ത്രിക്കുവാൻ ഗവൺമെൻറ് നല്ലപോലെ പണിപ്പെടുന്നുണ്ട്. അമേരിക്കൻ ഗവൺമെൻറ് പ്രതിരോധ ബഡ്ജറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് ലഹരിയുടെ നിയന്ത്രണത്തിനാണ്. എങ്കിൽ പോലും അവരതിൽ പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. ഇത് കാണിക്കുന്നത് ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ നിരോധിതമായ ഉൽപ്പന്നങ്ങളുടെ വ്യാപനം തടയാൻ പറ്റില്ല. ഇവിടെ ഒരു ജനകീയ പ്രതിരോധം ആവശ്യമുണ്ട്. ഇവിടെ നാം എല്ലാവരും ആ ജനകീയ പ്രതിരോധത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഈ നല്ല നടപടികൾ വിജയകരമാക്കി തീർക്കുവാൻ നമുക്ക് പറ്റും. കൗമാരത്തിൽ സമപ്രായക്കാരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവരൊരു അംഗീകാരവും ശ്രദ്ധയും പിടിച്ചു പറ്റുവാനും എല്ലാ കൗമാരക്കാരും ആഗ്രഹിക്കും. എന്നാൽ കൗമാരക്കാരെ തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ തെറ്റായ കൂട്ടുകെട്ടിൽ ചെന്ന് ചാടുകയും ലഹരി പാർട്ടികളിലൊക്കെ പങ്കെടുക്കേണ്ടതായിട്ടും വരും. അവരിലൊരാളായി അംഗീകരിക്കപ്പെടുവാൻ നമുക്കിഷ്ടമില്ലെങ്കിലും പലപ്പോഴും അതിൻ്റെ പങ്കാളികളായി തീരാൻ പലരും പ്രേരിതരായിത്തീരുന്നു. ഇതുകൊണ്ട് വളരെ ശക്തമായി നാം ശ്രദ്ധിക്കണം. ഓരോ വർഷം കഴിയുന്തോറും യുവജനങ്ങളുടെ ഇടയിലുള്ള ലഹരി ഉപയോഗത്തിൻ്റെ പ്രായം കുറഞ്ഞു വരികയാണ്. 10 വർഷം മുമ്പേ അത് ഏകദേശം 17 വയസ്സാണെങ്കിൽ ഇപ്പോൾ 10ഉം 14നും ഇടയ്ക്കുള്ള പ്രായമാണ് ഏറ്റവും കൂടുതൽ ആദ്യ ഉപയോഗത്തിനുള്ള സാധ്യത. ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കണം. ലഹരി ഉപയോഗിക്കുന്ന കൂട്ടുകാരിൽ നിന്ന് മാറി സഞ്ചരിക്കുകയും അവരുടെ അംഗീകാരത്തിന് വേണ്ടി അവരുടെ കൂട്ടായ്മകളിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. തെറ്റായ കാര്യങ്ങളിൽ അവരോടൊപ്പം അണിചേരുന്നതിലല്ല നമ്മുടെ പ്രാഗൽഭ്യം തെളിയിക്കേണ്ടത്, മറിച്ച് അതിൽ അണിചേരാതെ നമ്മുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നതിലാണ് നാം അഭിമാനം കൊള്ളേണ്ടത്. അങ്ങനെ സ്വയം വർജിച്ച് ലഹരിയുടെ മാരകമായ അപകടത്തിൽപ്പെടാതെ സ്വയം സൂക്ഷിക്കുന്നവനാണ് മിടുക്കനായിട്ടുള്ളവൻ, അഭിമാനിക്കാവുന്നവൻ. ലഹരി ഉപയോഗത്തെ വാഴ്ത്തിപ്പാടുന്ന ഒരു സന്ദേശങ്ങളും ഒരു മാധ്യമങ്ങളും പ്രചരിപ്പിക്കാതിരിക്കാനുള്ള നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. എങ്കിലും പലപ്പോഴും ഇൻഡയറക്റ്റായിട്ട് ഇത്തരം സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് പോകുന്നുണ്ട്. ലഹരി താൽക്കാലികമായ ചില നേട്ടങ്ങൾ തരുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ വളരെ ദൂരവ്യാപകമായ നാശങ്ങളും നഷ്ടങ്ങളും വ്യക്തിക്കും സമൂഹത്തിനും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ലഹരിയുടെ ദോഷഫലങ്ങളെക്കുറിച്ച് വ്യാപകമായ ബോധവൽക്കരണം നടത്തുവാൻ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം ലഹരിയെ വാഴ്ത്തിപ്പാടുന്ന യാതൊരു സന്ദേശങ്ങളും പ്രചരിപ്പിക്കാതിരിക്കുകയും ലഹരിക്കെതിരെ ശക്തമായ നിലപാടുകളും സന്ദേശങ്ങളും സമൂഹത്തിൽ വ്യാപരിക്കുവാൻ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അത് ചെയ്യുവാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. അതും ഒരു ജനകീയ പ്രതിരോധമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രായം കുറഞ്ഞവർ ലഹരി ഉപയോഗിക്കും തോറും അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ കൂടുതൽ വ്യാപകമാണ്. കാരണം കൗമാരത്തിലും യുവത്വത്തിലുമാണല്ലോ ഒരു വ്യക്തിയുടെ വികസനം സംഭവിക്കുന്നത്. അയാളുടെ സമഗ്രമായ വികസനത്തെ ലഹരി ഉപയോഗം ബാധിക്കും. ശാരീരികമായ വികസനത്തെ ബാധിക്കും, ബൗദ്ധികമായ വികസനത്തെ ബാധിക്കും, വൈകാരികമായ വികസനത്തെ ബാധിക്കും, സാമൂഹ്യമായ വികസനത്തെ ബാധിക്കും, ആധ്യാത്മിക വികസനത്തെയും ധാർമ്മിക വികസനത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ലഹരി ഉപയോഗിക്കുന്നവർക്ക് വളരെ ശക്തമായ വ്യക്തിത്വ വൈകല്യങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകും. ഇത് പിന്നീട് അവർ ലഹരി ഉപയോഗം നിർത്തിയാലും അവർക്ക് അത് പരിഹരിച്ചെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഏർലിയായിട്ട് ലഹരി ഉപയോഗത്തിൽ വീഴുന്നവർക്കുണ്ടാകുന്ന അപകടങ്ങളും അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളും വളരെ വിപുലമാണ്. അത് പലപ്പോഴും തിരുത്തിയെടുക്കാൻ കഴിയാത്തതാണ്. കുട്ടികൾ വളരെ ശ്രദ്ധയോടെ ഈ മെസ്സേജ് ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു ലഹരി വസ്തുക്കൾ കൊണ്ടും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും മലിനസമാക്കിയില്ലെന്നും മാത്രമല്ല ഈ ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിൽ ഞാനൊരു പങ്ക് പറ്റിയില്ലെന്നും ഓരോ വ്യക്തിയും സ്വയം പ്രതിരോധ കോട്ട തീർക്കുകയാണെങ്കിൽ ലഹരിക്കെതിരെ അതൊരു വലിയ പ്രതിരോധമാകും. ആ നിലയിൽ നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. 21-ാം നൂറ്റാണ്ട് പിരിമുറുക്കത്തിൻ്റെയും മത്സരത്തിൻ്റെയും കാലഘട്ടമാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും സമ്മർദ്ദം ഏറി വരികയാണ്. സമ്മർദ്ദത്തെ നേരിടുവാൻ നാം സജ്ജരായാലേ പറ്റൂ. പക്ഷേ പലപ്പോഴും മാതാപിതാക്കൾ കുട്ടികളെ സംരക്ഷണം ചെയ്ത് കവചം തീർത്ത് പിരിമുറുക്കത്തിൽ നിന്നും സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പലപ്പോഴും അവരെ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ സജ്ജരാക്കുന്നതിന് പകരം ബലഹീനരാക്കുകയാണ് പതിവ്. ഇങ്ങനെ അവഗണിക്കപ്പെട്ടവരും അമിത സംരക്ഷണം ലഭിച്ച കുട്ടികൾ പലപ്പോഴും ജീവിത പ്രതിസന്ധികളെ നേരിടാൻ വേണ്ടി ലഹരിയുടെ കൂട്ടുപിടിക്കുകയും അവരെ ഒരിക്കലും വിജയത്തിലേക്കല്ല, ജീവിതത്തിലെ ശാശ്വതമായ പരാജയത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും നിപതിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വികാരങ്ങളെയും ആശാഭംഗങ്ങളെയും സംഘർഷങ്ങളെയും നേരിടാൻ നാം പഠിച്ചേ പറ്റൂ. അതിനുള്ള ജീവിത നൈപുണ്യം നാം നേടേണ്ടതുണ്ട്. മാതാപിതാക്കൾ കുട്ടികളെ ഈ ജീവിത നൈപുണ്യം നേടാൻ സഹായിക്കേണ്ടതുമുണ്ട്. അതിനു പകരം അവരെ സംരക്ഷിച്ചാൽ അവരെ അപ്രാപ്തരായിട്ട് മാറും. തീർച്ചയായിട്ടും ലഹരി വസ്തുക്കൾ ഒരു പ്രശ്നവും പരിഹരിക്കാൻ നമ്മളെ സഹായിക്കില്ല. മറിച്ച് ആ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കാത്ത തീരാക്കയത്തിലേക്ക് നമ്മളെ തള്ളിവിടും. ലഹരി ഒന്നിനും പരിഹാരമല്ല. അത് ജീവിതത്തിൽ നിന്നൊരു ഒളിച്ചോട്ടമാണ്. ഒളിച്ചോട്ടം ഭീരുവിൻ്റെ ലക്ഷണമാണ്. നാം ഒരിക്കലും ഭീരുക്കളാകരുത്. ജീവിത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ സജ്ജരാകണം, ശക്തരാവണം. ലഹരി ഉപയോഗം ജീവിതത്തിലെ പരാജയത്തിലേക്കും നാശങ്ങളുടെ തീരാക്കയത്തിലേക്കുള്ള യാത്രയാണ്. അതൊരിക്കലും നമ്മളെ അഭിവൃദ്ധിയിലേക്കോ നന്മയിലേക്കോ നയിക്കില്ല. അതുകൊണ്ട് ജീവിത പ്രശ്നങ്ങളെ ആരോഗ്യകരമായി അഭിമുഖീകരിച്ച് വിജയത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് അണിചേരാം. ലഹരിയെപ്പറ്റി ധാരാളം മിഥ്യാധാരണകൾ യുവജനങ്ങളുടെ ഇടയിൽ പടരുന്നുണ്ട്. അത് ശക്തി നൽകുന്നതാണ്, ബലം നൽകുന്നതാണ്, സന്തോഷം നൽകുന്നതാണ്, ആധി കുറയ്ക്കുന്നതാണ്, സമാധാനം നൽകുന്നതാണ്, ഓർമ്മശക്തി കൂട്ടും. ഇങ്ങനെ ധാരാളം മിഥ്യാധാരണകൾ ലഹരിയെക്കുറിച്ച് നിൽക്കുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് ഈ ധാരണകളൊക്കെ തെറ്റാണ്. ഇവയെല്ലാം തികച്ചും മിഥ്യാധാരണകളാണ്. ലഹരി ഒരിക്കലും ഒരു പ്രശ്നവും പരിഹരിക്കാൻ പ്രാപ്തി തരത്തില്ല. അത് നമ്മുടെ ഉള്ള സമാധാനം കെടുത്തുകയുള്ളൂ, ഉള്ള ശക്തിയെ ശോഷിപ്പിക്കുകയുള്ളൂ, സമാധാനം കെടുത്തുകയുള്ളൂ. നമ്മളെ മാത്രമല്ല, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളവരെയും സമാധാനം നഷ്ടപ്പെടുത്തും. അത് നമ്മളെ സമ്പന്നരാക്കിയില്ല, ദരിദ്രരാകത്തുള്ളൂ. അത് നമ്മളെ ആരോഗ്യം തരത്തില്ല, നമ്മളെ രോഗികളെയാക്കത്തുള്ളൂ. അത് നമ്മളെ ഒരിക്കലും ശ്രേഷ്ഠരോ മഹത്വമുള്ളവരോ ആക്കത്തില്ല, മറിച്ച് നമ്മളെ ബലഹീനരും ശക്തി കുറഞ്ഞവരും കഴിവില്ലാത്തവരുമാക്കുകയുള്ളൂ. അത് നമ്മുടെ ജോലി നഷ്ടപ്പെടാൻ കാരണമാകും. അത് നമ്മളെ മടിയന്മാരാക്കും. അത് നമ്മളെ പണമില്ലാത്തവരാക്കും. മാത്രമല്ല, അത് നമുക്ക് എങ്ങും പ്രശോഭിപ്പിക്കാൻ കഴിവില്ലാത്തവരാക്കി നമ്മളെ മാറ്റും. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാ അക്രമവാസനയുടെയും പുറകിൽ, നിയമലംഘനങ്ങളുടെ പുറകിൽ, മോഷണങ്ങളുടെയും കവർച്ചയുടെയും പുറകിൽ, കൊലപാതകത്തിൻ്റെയും ആത്മഹത്യയുടെയും പുറകിൽ, കുടുംബ തകർച്ചയുടെയും വിവാഹമോചനത്തിൻ്റെയും പുറകിൽ, എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റിയുടെയും പുറകിൽ ലഹരിയുടെ സാന്നിധ്യമുണ്ട്. ഇത് നിങ്ങളെ കുറ്റവാളിയാക്കും, ഇത് നിങ്ങളെ ജയിൽ പുള്ളിയാക്കും, ഇത് നിങ്ങളെ ബലഹീനരും രോഗിയുമാക്കും, ഇത് നിങ്ങളെ ദരിദ്രനാക്കും, ഇത് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും ജീവശവങ്ങളാക്കും. എല്ലാത്തിനും നോന്ന് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ തെറ്റായ കാര്യങ്ങളോട്, നമുക്ക് ദോഷമുള്ള കാര്യങ്ങളോട് നോന്ന് പറയാനുള്ള ആർജവം നമ്മൾ കാണിക്കണം. അതിനുള്ള കഴിവ് നമുക്ക് വേണം. എല്ലാവരും പറയുന്നത് കേൾക്കേണ്ട ബാധ്യത നമുക്കില്ല. എല്ലാവരെയും അനുസരിക്കേണ്ട ബാധ്യതയില്ല. നമുക്ക് നമ്മളായി തീരാം. ദൈവം ആഗ്രഹിക്കുന്ന നമ്മളായി തീരാം. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും നാശപ്പെടുത്തുന്ന കാര്യങ്ങളോട് നോന്ന് പറയാനുള്ള ആർജവമുള്ള ധൈര്യമുള്ളവരായിട്ട് തീരാം. എല്ലാത്തിനും യേസെന്ന് പറയുന്ന ഒരു ഭീരുവാണ്, അടിമകളാണ്. നമ്മൾ അടിമകളാകാൻ വിളിക്കപ്പെട്ടവരല്ല, സ്വതന്ത്രരാകാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് ഭീരുവാകാതെ ധീരരാകാം, അടിമകളാകാതെ സ്വതന്ത്രരാകാം, ബലഹീനരാകാതെ ശക്തരാകാം, വില്ലനാകാതെ ഹീറോ ആകാം. ശക്തമായ ലക്ഷ്യബോധമുള്ള കുട്ടികളിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ ലക്ഷ്യബോധം ഉണ്ടാവണം. ലക്ഷ്യബോധമില്ലാത്തവരാണ് മറ്റുള്ളവരുടെ കൈകളിലെ ബലിയാടാകുന്നത്. ധാർമ്മിക ബോധം നമുക്ക് വളർത്തിയെടുക്കണം. നമ്മളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാണ്. നമ്മളെ നാം സംരക്ഷിച്ചില്ലേ മറ്റാര് സംരക്ഷിക്കും? നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നാശമുണ്ടാക്കാതെ സംരക്ഷിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട് എന്നുള്ള ബോധം നമ്മളെ ഓരോരുത്തരെയും ഭരിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ പഠന മികവ് കൊണ്ടോ കായിക മികവ് കൊണ്ടോ സർഗാത്മകത കൊണ്ടോ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം കൊണ്ടോ ആകട്ടെ, ഒരിക്കലും നമ്മുടെ ജീവിതം മറ്റൊരാൾക്ക് ദോഷമുള്ളതായി തീരുവാനോ ഈശ്വരൻ തന്ന വലിയ ജീവിതം നഷ്ടപ്പെടുത്തുവാനോ ഇടയാകാതിരിക്കട്ടെ. അതിനുവേണ്ടി ഒരു സമ്പന്നമായ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ ഈ ദിനാചരണം നമ്മളെ സ്വയം സമർപ്പണത്തിന് സജ്ജരാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു.
ശ്രോതാക്കൾ കേട്ടത് ചങ്ങലകൾ മുറുകും മുൻപേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ഈ അധ്യായത്തിൽ സംസാരിച്ചത് Pathanamthitta Agape Mental Health Research and Institute ഡയറക്ടറും തിരുവല്ല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ ഫാമിലി കൌൺസിലറുമായ ഡോക്ടർ ജോൺ ജേക്കബ്സ്.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.